സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു വാർത്ത കേട്ടു. എന്താ വാർത്ത? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി പോയി. ആ വാർത്ത കേട്ടപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. മനസ്സ് പതറിപ്പോയി, മനസ്സ് മറിഞ്ഞു പോയി. അതാ നബിതങ്ങൾ വഫാത്തായി എന്ന് വല്ലവനും പറഞ്ഞാൽ ഞാൻ അവൻ്റെ തല വെട്ടിക്കളയും. ഉമർ ഇബ്നുൽ ഖത്താബ്. എന്താ കാരണോ? വാസ്തവത്തിൽ നബിതങ്ങൾ വഫാത്തായതല്ലേ, സത്യല്ലേ? പക്ഷെ പറഞ്ഞാൽ തലവെട്ടു എന്ന് പറഞ്ഞു. അങ്ങനെ പറയാൻ പാടുണ്ടോ? തലവെട്ടു എന്ന് പറയാൻ പാടുണ്ടോ? പക്ഷേ ഉമർ ഇബ്നുൽ ഖത്താബ് ബോധത്തോടെ പറഞ്ഞതല്ല. ആ നബിതങ്ങളോടുള്ള സ്നേഹത്തിന്റെ കാഠിന്യത്താൽ അവിടുന്ന് വഫാത്ത് എന്ന് കേൾക്കുമ്പോൾ മനസ്സ് പതറിപ്പോയി. ഇതുപോലെ അള്ളാഹുവിനെ സ്നേഹിച്ച ചില മഹാന്മാർ ആ സ്നേഹത്തിൽ ലയിക്കുമ്പോൾ മനസ്സ് മറിഞ്ഞു പോകുന്നവരുണ്ട്. അത്തരം സമയങ്ങളിൽ അവർക്ക് തക്ലീഫില്ല, അവർക്ക് കൽപ്പന ബാധകമല്ല, നിരോധം ബാധകമല്ല. അതിനർത്ഥം വ്യാജത്തരീഖത്തുകാർ പറയും പോലെ ഒരാൾ വലിയ മർത്തബയിലെത്തിയാ പിന്നെ നിസ്കരിക്കണ്ട എന്നല്ല. അതാ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറയുന്നത്. അങ്ങനൊരു സംഭവമില്ല. വലിയ സ്ഥാനത്തെത്തിയാൽ ശറഇന്റെ നിയമം ഒഴിവാകുമെന്നൊരു സ്ഥാനമില്ല. ലിഅന്ന തർക്കൽ ഇബാദാത്തിൽ മഫ്റുദാത്തി സന്തഖ വർത്തികാബൽ മഹ്ദൂറാത്തി മസിയ ലാ തസ്ഖുതുൽ ഫറായിദു അൻ അഹദിൻ ഫീ ഹാലിൻ മിനൽ അഹ്വാൽ. ബുദ്ധി ശരിക്കുള്ള കാലത്തോളം ഒരാൾക്കും ഫർദ് ഒഴിവാകൂല, ഹറാം ഹലാലാകൂല. ഒരാളെ ബുദ്ധി നീങ്ങിപ്പോയാൽ അത് സ്നേഹം കൊണ്ട് ചിലപ്പോൾ സംഭവിക്കും. അങ്ങനെ സംഭവിക്കുന്നവരുണ്ട്. അവരെ നമ്മളങ്ങ് വിട്ടേക്കണം. അവരുടെ വാചകങ്ങൾ സ്വീകരിച്ച് പ്രവർത്തിക്കാൻ പറ്റൂല, അവരെ പിന്തുടർന്ന് ജീവിക്കാൻ പറ്റൂല. അതൊക്കെ ഇമാമിങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഇബ്നു അറബി പോലും വിശദീകരിച്ചിട്ടുണ്ട്. അതേ ഇമാം ഇബ്നു ഹജർ നിങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഇമാം സുബ്കി വിശദീകരിച്ചിട്ടുണ്ട്. സർവ ഇമാമിങ്ങളും അതൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പറയട്ടെ, സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾ അവർക്ക് ഇൽമില്ല, അറിവില്ല, ഔലിയാക്കളെ കുറിച്ച് അവർക്കറിയില്ല, കറാമത്തിനെ കുറിച്ച് അവർക്കറിയില്ല, ഔലിയാക്കൾക്ക് അള്ള കൊടുക്കുന്ന മർത്തബകളെ കുറിച്ച് അവർക്കറിയില്ല. ഒരു